കോഴിക്കോട് നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ബസ് കയറി ഇവിടെ എത്തി. ഇവിടുന്ന് തൊഴുതു.
ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ കറക്റ്റ് ടൈമായിരുന്നു. അമ്മയ്ക്ക് അഭിഷേകം കാര്യങ്ങളും ചന്ദനം ചാർത്തലൊക്കെ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ കണ്ടു, തൃപ്തിയായിട്ട് തൊഴുതു, ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു.
നൂറുകണക്കിന് വിശ്വാസികളെ സാക്ഷിയാക്കി തിരുമാന്ധാംകുന്നിലമ്മയ്ക്ക് ഇന്ന് പിറന്നാൾ ആഘോഷം. കന്നിമാസത്തിലെ ആയില്യം നാളിലാണ് വള്ളുവനാട് നഗരിക്ക് കാവലായി അമ്മയുടെ ജനനം. ആയിരക്കണക്കിന് ഭക്തരാണ് പിറന്നാൾ ദിനത്തിൽ അമ്മയുടെ അനുഗ്രഹം തേടുന്നതിനായി അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിലെത്തിയിട്ടുള്ളത്. കേരളത്തിലെ ദേവീക്ഷേത്രങ്ങളിൽ ചരിത്രപ്പഴമയേറിയ ക്ഷേത്രമാണ് അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രം. വള്ളുവക്കോനാതിരിമാരുടെ കുലദൈവവും സാക്ഷാൽ ആദിപരാശക്തിയുമായ തിരുമാന്ധാംകുന്നിലമ്മയുടെ ജന്മനക്ഷത്ര ദിവസമാണ് കന്നിമാസത്തിലെ ആയില്യം നാൾ. ദേവിയെ ദർശിക്കാനും അനുഗ്രഹം നേടാനുമായി നിരവധി ഭക്തരാണ് അങ്ങാടിപ്പുറം ശ്രീ തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെത്തിയത്.
രണ്ട് മക്കൾക്കും ഇവിടുന്നാണ് കല്യാണത്തിൻ്റെ പൂജ കഴിച്ചത്. രണ്ട് മക്കളെയും കല്യാണം ഇവിടുന്ന് തന്നെ കഴിഞ്ഞു. രണ്ടാളും നല്ല സുഖത്തിൽ ജീവിക്കുന്നു ഇപ്പം. പിന്നെ ഞങ്ങളെല്ലാ പിറന്നാളിനും വരും. ഇപ്പൊക്കെ ഞങ്ങൾ കോഴിക്കോട്ടേക്ക് താമസം മാറി കോഴിക്കോട് നിന്നാണ് വരുന്നത്. അപ്പം ഞങ്ങൾ രാവിലെ ബസ് കയറി ഇവിടെ എത്തി. ഇവിടുന്ന് തൊഴുതു.
ചാന്താട്ടത്തിനു വേണ്ടി അഴിച്ചുവെച്ച ആടയാഭരണങ്ങൾ വീണ്ടും ദേവിയെ അണിയിച്ചു തുടങ്ങുന്നത് ഈ ദിവസമാണ്. തിരുമാന്ധാംകുന്നിലമ്മയുടെ പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി ഉദയാസ്തമന പൂജ, കളഭം, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും വിഭവസമൃദ്ധമായ പിറന്നാൾ സദ്യയും ഭക്തർക്കായി ഒരുക്കിയിരുന്നു. പിറന്നാൾ ദിനത്തിൽ ദൂരദേശങ്ങളിൽ നിന്നുള്ളവർ പോലും ക്ഷേത്രത്തിലെത്തിയിരുന്നു. ദേവിയെ ദർശിച്ചതിന്റെ സന്തോഷത്തിലാണ് ഭക്തർ.
ഞങ്ങൾ ഷൊർണൂരിൽ നിന്ന് വരികയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു ഈ പ്രാവശ്യം ഇങ്ങനെ ഇന്ന് ആയില്യ പൂജയും എല്ലാ കാര്യങ്ങളും ഉണ്ട്, നല്ല പൂജയും അമ്മയുടെ പിറന്നാളാണ്, അതുകൊണ്ട് എന്തായാലും നിർബന്ധമായിട്ടും വരൂ, വരണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളിന്ന് വന്നതാണ്. രാവിലെ വന്നു. ഞങ്ങൾ രാവിലെ ആറ് എട്ടരയുടെ അമ്പത് മണിയുടെ ആ ട്രെയിനിന് വന്നു. ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ കറക്റ്റ് ടൈമായിരുന്നു. അമ്മയ്ക്ക് അഭിഷേകം കാര്യങ്ങളും ചന്ദനം ചാർത്തലൊക്കെ ആയിരുന്നു. അതൊക്കെ ഞങ്ങൾ കണ്ടു, തൃപ്തിയായിട്ട് തൊഴുതു, ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു.
ശ്രീഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. ഭദ്രകാളിയാണെങ്കിലും മഹാസരസ്വതി, മഹാലക്ഷ്മി, ഭുവനേശ്വരി തുടങ്ങി ആദിപരാശക്തിയുടെ പ്രധാന ഭാവങ്ങളിലും ഭഗവതിയെ ആരാധിക്കപ്പെടുന്നു. പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്ത നിർവൃതിയിലാണ് ഓരോ ഭക്തരും ക്ഷേത്രത്തിൽ നിന്നും മടങ്ങിയത്. Channel ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.